ഗൈസ്, LUTHOOS WORLD-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ വന്നിരിക്കുന്ന വീഡിയോ കിച്ചൺ ബ്ലോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് ഗൈസ്. അപ്പം നമുക്ക് ആ നേരെ ആ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമുക്കതിന് വേണ്ട സാധനങ്ങളാണ് 2 ശർക്കര, മാങ്ങ പീസ് ആക്കിയത്, ഇഞ്ചി പേസ്റ്റ്, കടുക്, ഉലുവ, പിന്നെ അതുപോലെ മുളക്, മഞ്ഞൾപ്പൊടി. ഇതൊക്കെയാണ് ഇതിനാവശ്യമുള്ളത്. ഗൈസ്, നമ്മളെ ചട്ടിയിലേക്ക് ഓയിൽ വാർന്നിട്ടുണ്ട്. ഒന്ന് ചൂടായതിന് ശേഷമാണ് നമ്മൾ ഓയിൽ ഒഴിക്കേണ്ടത്. അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന ഇഞ്ചി പേസ്റ്റും കടുകും ഉലുവയും ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് എണ്ണയ്ക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു ഗ്ലാസ് വെള്ളം വേണം. വേപ്പിന്റെ ഇല ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഇളക്കി കൊടുക്കട്ടോ. അതിലേക്കിതാ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കണം. അപ്പം അതിട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ഇതാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ശർക്കര, രണ്ട് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര അലിയുന്ന നേരം വരെ കുറച്ച് നേരം ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളൊരു ചെറിയൊരു